Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കനും മുട്ടയൊക്കെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പോള റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഈ ഒരു പോളയിലേക്ക് ചിക്കനോ ബീഫോ എന്താണോ ഇഷ്ടമുള്ളത് എടുക്കാം. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നോർമൽ മസാലയിൽ വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ കൈകൊണ്ടൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കോരി മാറ്റി വെച്ചതിന് ശേഷം ഇനിയിപ്പോൾ ഈ ഒരു സെയിം എണ്ണയിലേക്ക് അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് രണ്ടോ മൂന്നോ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും അര ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് രണ്ടും കൂടി അര ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട്. ഇതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ലാസ്റ്റ് അര ടീസ്പൂൺ ചിക്കൻ മസാലപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർക്കുന്നുണ്ട്. വേറെ പൊടികളൊന്നും വേണ്ട കേട്ടോ. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്ത സമയത്ത് എല്ലാം ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ എല്ലാം കൂടി നന്നായിട്ട് ഈ ഒരു രീതിയിൽ ഒന്നങ്ങ് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കൻ മൊത്തത്തിലിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് മൂന്ന് പുഴുങ്ങിയ മുട്ട ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചിക്കനും മുട്ടയൊക്കെ കൂടിയിട്ടുള്ള ഫില്ലിംഗ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചിക്കൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ മുട്ട മാത്രം ചേർക്കാം, മുട്ട ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മാത്രം ചേർക്കാം, അങ്ങനെയാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചെറിയൊരു മുട്ടയുടെ മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ടയിലേക്ക് ഒരല്പം ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സായി വരുന്ന സമയത്ത് ഒരു കാൽ കപ്പ് പാലും കൂടി ചേർത്തിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുട്ടയുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇതൊരു സൈഡിലേക്ക് വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഏതിലാണോ പോള സെറ്റ് ചെയ്യാൻ പോകുന്നത് ആ ഒരു പാൻ എടുക്കുക. അതിലേക്ക് നന്നായിട്ട് ആദ്യം തന്നെ നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. സൈഡിലും മിഡിലും ഒക്കെ നല്ലപോലെ തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നെയ്യൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ മിക്സില്ലേ, അതിലേക്ക് ഓരോ സ്ലൈസ് ബ്രെഡ് ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം പാനിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ ഞാൻ ചെയ്ത് കൊടുക്കുന്ന പോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, സൈഡിലൊന്നും ഗ്യാപ്പ് ഉണ്ടാകാൻ പാടില്ല, കാരണം നമുക്ക് ഇതിൻ്റെ മുകളിലാണ് ഫില്ലിങ് നിറച്ച് കൊടുക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുഴുവനായിട്ട് ബ്രെഡ് വെക്കണമെന്നില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണമെന്നുണ്ടെങ്കിൽ വെച്ച് കൊടുക്കുക, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ആ ഒരു ബ്രൗൺ പാർട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഈ ഒരു സ്നാക്കിലേക്ക്. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഈ ഒരു രീതിയിലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് വെച്ച് കൊടുക്കുക കേട്ടോ. എത്രത്തോളം ഫില്ലിങ് വേണോ അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഫില്ലിങ് നിറച്ചൊന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു ഫില്ലിങ് കവറാകുന്ന രീതിയിൽ വീണ്ടും ബ്രെഡ് സ്ലൈസസ് നേരത്തെ മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോ സ്ലൈസ് ബ്രെഡും മുട്ടയുടെ മിക്സിൽ ഡിപ്പ് ചെയ്യാൻ മറക്കരുതേ.
അങ്ങനെ ഇത് ബ്രെഡൊക്കെ ഇതുപോലെ ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം ബാക്കി ഇതുപോലെ കുറച്ച് മുട്ടയുടെ മിക്സ് ഇങ്ങനെ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കട്ടെ. സൈഡിൽ കൂടിയൊക്കെ ആയിട്ട് ആ ഒരു ഗ്യാപ്പൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കവറായി കിട്ടുകയും ചെയ്യും, ഒന്ന് നല്ല ലെവലിൽ നല്ല ഫിനിഷിങ് കിട്ടുകയും ചെയ്യും കേട്ടോ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അഥവാ മുട്ടയുടെ മിക്സ് ബാക്കി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും തികയുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും നോക്കി നോക്കി മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. കാരണം ആദ്യമേ കുറേ ആക്കി വെച്ച് കഴിഞ്ഞാൽ കുറേ മിനിറ്റ് വേസ്റ്റ് ആയി പോകുമല്ലോ, അതുകൊണ്ടാണ്. അങ്ങനെ ഇതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത് മിനിറ്റാണ് കേട്ടോ ഇതിൻ്റെ കുക്കിംഗ് ടൈം. ആദ്യം തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് വെച്ച് കൊടുക്കുക, പാൻ ഒന്ന് മൊത്തത്തിൽ ചൂടായി കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഫ്ലെയിം നന്നായിട്ട് എത്രത്തോളം കുറച്ച് വെക്കാൻ പറ്റുമോ അത്രയും കുറച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നോക്കുക കേട്ടോ. പിന്നെ ഓരോ ഫ്ലെയിമിനും ഓരോ പാനിൻ്റെയും വ്യത്യാസത്തിനനുസരിച്ച് അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആകുമ്പോൾ എൻ്റെ പോള റെഡി ആയിട്ടുണ്ട്. കണ്ടില്ല, എല്ലാം മൊത്തത്തിൽ ആറി വന്നിട്ടുണ്ട്. സൈഡൊക്കെ മൊരിഞ്ഞൊരു കളർ മാറ്റവും കാണുന്നുണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ ഒരു മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ അഞ്ച് മിനിറ്റ് ഇതാ മുകൾ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുത്തിട്ട് ഞാൻ ഇത് സെർവ് ചെയ്ത് കൊടുത്തത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇറച്ചിപ്പോള അല്ലെങ്കിൽ ബ്രെഡ് ഇറച്ചി കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നോമ്പ് തുറക്കുന്ന ടൈമിലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുമെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇതാ കട്ട് ചെയ്തും കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ഒരു സ്മൈലിംഗ് ഒന്ന് കമൻ്റ് ആയിട്ട് ഇടാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.